Hello friends, DYFI study സർക്കിളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ലൂണാർ എക്ലിപ്സ് അഥവാ ചന്ദ്രഗ്രഹണവും സോളാർ എക്ലിപ്സ് അഥവാ സൂര്യഗ്രഹണവുമാണ്. അപ്പോഴാദ്യം തന്നെ മനസ്സിലാക്കി വെക്കുക, ചന്ദ്രനെ കാണാൻ പറ്റാത്ത അവസ്ഥയാണ് ചന്ദ്രഗ്രഹണം, സൂര്യനെ കാണാൻ പറ്റാത്ത അവസ്ഥയാണ് സൂര്യഗ്രഹണം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ലൂണാർ എക്ലിപ്സ് എന്താണെന്ന് കാണാം. ലൂണാർ എക്ലിപ്സ് എന്ന് വെച്ചാൽ ചന്ദ്രനെ കാണാൻ പറ്റാത്ത അവസ്ഥ. എന്നാൽ അത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചന്ദ്രൻ അല്ലെങ്കിൽ മൂൺ എർത്തിന് ചുറ്റും റിവോൾവ് ചെയ്യുകയാണ്. അപ്പോൾ റിവോൾവ് ചെയ്യുന്ന ഒരു സമയത്ത് ഈ മൂൺ ഈ സണ്ണിന്റെയും എർത്തിന്റെയും സെയിം സ്ട്രേറ്റ് ലൈനിൽ വരികയാണ്. അപ്പോൾ എർത്തിന്റെ ഷാഡോ മൂണിൽ വീഴുന്നത് കൊണ്ട് നമുക്ക് എന്തല്ല, മൂണിനെ കാണാൻ കഴിയില്ല. നമുക്കറിയാം മൂണിനെ നമ്മൾ കാണുന്നത് മിഡ് നൈറ്റ് ടൈമിലാണ് അല്ലേ? നമുക്ക് രാത്രി സമയത്താണ് നമ്മൾ മൂണിനെ കാണുന്നത്. അപ്പൊ രാത്രി സമയത്താണ് ഈ ലൂണാർ എക്ലിപ്സ് സംഭവിക്കുക. എന്ന് വെച്ചാൽ ഈ നമുക്ക് എന്താണ്, നമുക്ക് ചന്ദ്രനെ കാണാൻ കഴിയില്ല. കാരണം എന്താന്ന് വെച്ചാൽ ചന്ദ്രൻ ഭൂമിയുടെ ഷാഡോയിൽ അല്ലെങ്കിൽ നിഴലിലാണ്. അപ്പൊ ഏകദേശം ദേ ഇതുപോലെ ഇരിക്കും. എന്ന് പറഞ്ഞാല് ഇത് ഇപ്പോ ചന്ദ്രൻ റിവോൾവ് ചെയ്ത് റിവോൾവ് ചെയ്ത് ബി എന്ന പൊസിഷനിൽ എത്തുമ്പോൾ നമുക്ക് ചന്ദ്രനെ കാണാൻ പറ്റും. പക്ഷെ സി എന്നുള്ള പൊസിഷനിലേക്ക് കടന്നു കഴിയുമ്പോഴേക്കും ആ ചന്ദ്രൻ ഭൂമിയുടെ ഷാഡോയിലായി. അപ്പൊ നമുക്ക് കാണാൻ കഴിയില്ല. പിന്നെയോ അത് ഡിയിലേക്ക് എത്തുമ്പോൾ നമുക്ക് വീണ്ടും എന്താണ്, വൈറ്റ് കളറിൽ തന്നെ ചന്ദ്രനെ കാണാൻ കഴിയും. അപ്പൊ ഈ അവസ്ഥ അല്ലെങ്കിൽ ഈ ഒക്കേഷനെ നമ്മൾ ലൂണാർ എക്ലിപ്സ് എന്ന് വിളിക്കും, അല്ലെങ്കിൽ ചന്ദ്രഗ്രഹണം. അപ്പോൾ ചന്ദ്രഗ്രഹണത്തിന്റെ ഫിഗർ ഇതുപോലെയൊക്കെയാണ്. പാർഷ്യൽ ലൂണാർ എക്ലിപ്സിന്റെ ഫിഗറാണ് ആദ്യം കൊടുത്തിരിക്കുന്നത്. ടോട്ടൽ ലൂണാർ എക്ലിപ്സിന്റെ ഫിഗറാണ് രണ്ടാമത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ടോട്ടൽ ലൂണാർ എക്ലിപ്സിലെ ചന്ദ്രൻ നമുക്ക് ഒരു ഓറഞ്ചിഷ് റെഡ് കളറിലാണ് കാണാൻ കഴിയുക. അപ്പോൾ ഇതാണ് ചന്ദ്രഗ്രഹണം. അടുത്തത് നമ്മൾ സോളാർ എക്ലിപ്സിലേക്ക് കടക്കണം, സൂര്യഗ്രഹണം. സൂര്യഗ്രഹണം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് സൂര്യനെ കാണാൻ കഴിയാത്ത അവസ്ഥയെയാണ് നമ്മൾ സൂര്യഗ്രഹണം എന്ന് പറയുക. അപ്പോൾ സൂര്യഗ്രഹണം എപ്പോഴാണ് സംഭവിക്കുക എന്ന് വെച്ചാൽ ഈ ചന്ദ്രൻ തന്നെ റിവോൾവ് ചെയ്ത് റിവോൾവ് ചെയ്തിട്ട് സണ്ണിന്റെയും എർത്തിന്റെയും ഇടയിൽ വരുന്ന സമയത്താണ് നമുക്ക് എന്താണ് സൂര്യഗ്രഹണം സംഭവിക്കുക. അപ്പൊ ചന്ദ്രൻ ഒരു ചെറിയ ഒരു സെലസ്റ്റിയൽ ബോഡി ആയതുകൊണ്ട് അതിന്റെ ഷാഡോ വളരെ അത്ര വലിപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ചന്ദ്രന്റെ ഷാഡോ വീഴുന്ന ഭാഗത്ത് നമുക്ക് സൂര്യനെ കാണാൻ കഴിയില്ല. അതിനെ നമ്മൾ സോളാർ എക്ലിപ്സ് എന്ന് വിളിക്കും. കണ്ടോ, ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഈ ചന്ദ്രന്റെ ഷാഡോ ഭൂമിയിൽ വീഴുന്നതുകൊണ്ട് ആ വീഴുന്ന ഭാഗത്ത് നമുക്ക് എന്താ ആ സൂര്യനെ കാണാൻ കഴിയില്ല. അപ്പൊ നമ്മൾ സൂര്യനെ കാണുന്നത് ഡേ ടൈമിലാണ്, പകൽ സമയത്താണ്. അപ്പൊ പകൽ സമയത്താണ് സോളാർ എക്ലിപ്സ് സംഭവിക്കുക. അതുപോലെ നമ്മൾ ചന്ദ്രനെ കാണുന്നത് രാത്രി സമയത്താണ്. അപ്പൊ രാത്രി സമയത്താണ് ലൂണാർ എക്ലിപ്സ് സംഭവിക്കുക. അപ്പോൾ സോളാർ എക്ലിപ്സിന്റെ പല ഫിഗറുകൾ ഇവിടെ തന്നിട്ടുണ്ട്. ആദ്യത്തത് ടോട്ടൽ സോളാർ എക്ലിപ്സ്. അപ്പൊ നമുക്ക് ചന്ദ്രനെ ഏകദേശം, സോറി, സൂര്യനെ ഏകദേശം മുഴുവനായിട്ടും കവർ ചെയ്തു. പിന്നെ ആനുലാർ സോളാർ എക്ലിപ്സ് ആണ് രണ്ടാമത് കൊടുത്തിരിക്കുന്നത്. മൂന്നാമത്തത് പാർഷ്യൽ സോളാർ എക്ലിപ്സ് ആണ്. അത്തരത്തിലുള്ള പലതരം സോളാർ എക്ലിപ്സുകളുണ്ട്. അപ്പൊ നമ്മൾ ഈ ലൂണാർ എക്ലിപ്സ് നമുക്ക് ചുമ്മാ കണ്ണുകൊണ്ട് തന്നെ കാണാം, അതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ സോളാർ എക്ലിപ്സിന് നമുക്ക് ഒറ്റ കണ്ണുകൊണ്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കണ്ണത് നല്ലതല്ല. എന്നുവെച്ചാൽ നമ്മളുടെ അപ്പൊ അതുകൊണ്ട് നമ്മൾ സോളാർ എക്ലിപ്സ് ഒരിക്കലും നമ്മൾ എന്താണ് ബെയർ ഐസ് വെച്ചുകൊണ്ട്, നഗ്ന നേത്രങ്ങൾ വെച്ചുകൊണ്ട് കാണരുത്. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെയാണ് കാണേണ്ടത്? സോളാർ ഫിൽട്ടർ സ്പെക്സ് വെച്ച് കാണാം, അല്ലെങ്കിൽ പിൻഹോൾ പ്രൊജക്ഷൻ വഴി കാണാം, അല്ലെങ്കിൽ ഫിൽറ്ററുള്ള ടെലസ്കോപ്പ് വഴി കാണാം, അല്ലെങ്കിൽ ടെലസ്കോപ്പ് വഴി ഇതിനെ പ്രൊജക്റ്റ് ചെയ്ത് കാണാം. അങ്ങനെ പല രീതിയിൽ നമുക്ക് സോളാർ എക്ലിപ്സ് കാണാം. പക്ഷെ കണ്ണുകൊണ്ട് കാണാൻ ശ്രമിക്കരുത്. ലൂണാർ എക്ലിപ്സിന് ആ പ്രശ്നമില്ല. പക്ഷെ സോളാർ എക്ലിപ്സ് നമ്മൾ ഒരിക്കലും എന്താ ഡെക്കറേറ്റീവ് ഗ്ലിറ്റർ പേപ്പറുകൾ ഉപയോഗിച്ചൊന്നും കാണരുത്. അല്ലെങ്കിൽ സേഫ് അല്ലാത്ത എക്സ്റേ ഫിലിംസ് വെച്ചുകൊണ്ടൊന്നും നമ്മൾ സോളാർ എക്ലിപ്സ് കാണാൻ നിൽക്കരുത്. അപ്പൊ ഈ സോളാർ എക്ലിപ്സ് ലൂണാർ എക്ലിപ്സും ഒക്കെ എന്നാണ് സംഭവിക്കുക എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരുപാട് ആപ്പൊക്കെ ഉണ്ട്. അത് വെച്ചുകൊണ്ട് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും എന്നാണ് ഇത് സംഭവിക്കുക എന്നൊക്കെ. യെസ്, അപ്പോൾ എന്റെ ഓർമ്മയിൽ ഒരു കാര്യം പറയാം. ഇപ്പോൾ ഇത് ഒരു പണ്ട് BC ജീവിച്ചിരുന്ന ദേൽസ് എന്ന് പറയുന്ന ഒരു മാത്തമാറ്റീഷ്യൻ ഇത്ര വലിയ സയന്റിഫിക് ആയിട്ടുള്ള കണ്ടുപിടുത്തങ്ങളൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ സോളാർ എക്ലിപ്സ് ഒക്കെ പ്രെഡിക്റ്റ് ചെയ്തിട്ട് അത് സംഭവിച്ചു എന്നത് ചരിത്രത്തിന്റെ ഭാഗമാണ്. അപ്പോൾ ആ ഒരു ഇൻഫർമേഷൻ കൂടി ഒന്ന് ചുമ്മാ പറഞ്ഞു തരും. അപ്പൊ ഇനി അടുത്താണ് മൂൺ ലൈറ്റ്. അപ്പൊ ചന്ദ്രൻ എങ്ങനെയാ പ്രകാശം വരുന്നേ? നമുക്കറിയാം സൂര്യനില് എന്താണ് നമ്മളുടെ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആ എനർജി കൊണ്ട് അത് ഗ്ലോ ചെയ്തിട്ടാണ് നമ്മൾ സൂര്യനെ കാണുക. പക്ഷേ എന്താണ് ഈ ചന്ദ്രനിൽ അങ്ങനെ എനർജി ഒന്നുമില്ല പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ എങ്ങനെയാണ് ചന്ദ്രനിൽ ഈ ഗ്ലോ സംഭവിക്കുന്നത്?
അപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യമാണ്, കണ്ടോ ഈ ഫിഗറിൽ കാണുന്നത് പോലെ ഇപ്പോൾ ഭൂമിയിൽ സൂര്യന്റെ ലൈറ്റ് പതിക്കുന്നത് പോലെ തന്നെ ചന്ദ്രനിലും പതിക്കുന്നുണ്ട്. അപ്പോൾ അതിനെന്ത് ചെയ്യുന്നുണ്ട്? അത് സ്കാറ്റർ ചെയ്യുന്നുണ്ട് ലൈറ്റ്. അപ്പോൾ ഈ സ്കാറ്റർ ചെയ്ത സൂര്യന്റെ ലൈറ്റ് സ്കാറ്റർ ചെയ്തിട്ടാണ് നമ്മൾ രാത്രിയിൽ ചന്ദ്രനായിട്ട് കാണുക. അപ്പോൾ ശരിക്കും അത് ചന്ദ്രന്റെ ലൈറ്റ് അല്ല, ഭൂമിയുടെ ലൈറ്റ് തന്നെയാണ്, സോറി സൂര്യന്റെ ലൈറ്റ് തന്നെയാണ്. അപ്പോൾ സൂര്യന്റെ ലൈറ്റ് സ്കാറ്റർ ചെയ്താണ് കാണുക. ഇപ്പൊ ചന്ദ്രൻ മാത്രമല്ല, വീനസ് ആയാലും മെർക്കുറി ആയാലും ഒക്കെ നമ്മൾ എന്താണ് രാത്രി നോക്കിയാൽ അവയൊക്കെ കാണാൻ കഴിയും. അവയൊക്കെ നമ്മളൊരു സ്റ്റാർ പോലെയാണ് കാണുക. ഒരുപാട് ദൂരെ ആയതുകൊണ്ട് ചെറിയ സ്റ്റാർ പോലെയാണ്. അതും എങ്ങനെയാണ്? ഈ സൂര്യന്റെ ലൈറ്റ് എന്താണ് സ്കാറ്റർ ചെയ്തിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അടുത്ത ദിവസം കാണാം. Thank you.